സഹാറ മരുഭൂമിയിലൂടെ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ജീവിതത്തിൽ ഞാൻ കരുതിയിരുന്നില്ല. അബൂ സിംബൽ ക്ഷേത്രത്തെപ്പറ്റി പഠിച്ചപ്പോഴാണ് സഹാറ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു വേണം അബൂ സിംബലിലെത്താൻ എന്നെനിക്ക് അറിവ് കിട്ടിയത്. ഈ ഈജിപ്ഷ്യൻ യാത്രയിൽ ആ മൂന്ന് മഹാത്ഭുതങ്ങളും എനിക്ക് കാണാൻ സാധിച്ചു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറ മരുഭൂമിയിലൂടെയാണ് എൻ്റെ ഈ യാത്ര. ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയാണ് സഹാറ. കിഴക്ക് ചെങ്കടൽ, പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന മരുപ്രദേശം. ഏതാണ്ട് യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ അത്ര തന്നെ വലിപ്പമുണ്ട് സഹാറ മരുഭൂമിക്ക്. സഹാറ മരുഭൂമിയുടെ അനന്തമായ കാഴ്ചകൾ തെല്ല് ചൂടോടുകൂടിയാണെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ നന്നായി ആസ്വദിച്ചു. ഈന്തപ്പനകൾ കുടപിടിക്കുന്ന ഈജിപ്തിലെ നൂബിയയുടെ മണ്ണിലേക്ക്, ഞാൻ കാണാൻ കാത്തിരുന്ന അബൂസിംബലിന്റെ വിശാലതയിലേക്ക് എൻ്റെ വാഹനം പതിയെ ചെന്നു നിന്നു. വളരെ അകലെ നിന്നു തന്നെ ആ ശില്പസൗധത്തിന്റെ തലയെടുപ്പും പ്രൗഢിയും ഞാൻ തിരിച്ചറിഞ്ഞു. ഏതൊരു ലോകസഞ്ചാരിയും ഒരിക്കലെങ്കിലും കാണാൻ കൊതിക്കുന്ന കാഴ്ചയാണ് ഇത്. എനിക്ക് മുമ്പേ യാത്ര തിരിച്ച വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പും കാറ്റിലാടിക്കളിക്കുന്ന കടലാസു ചെടിയും അതിന് കുടപിടിച്ചു നിൽക്കുന്ന തണൽമരങ്ങളും എൻ്റെ അബൂസിംബൽ കാഴ്ചകൾക്ക് സുപ്രഭാതം സമ്മാനിച്ചു. പ്രഭാതസൂര്യന്റെ നിഴൽവീണ വഴികളിലൂടെ അയ്യായിരം വർഷത്തെ ചരിത്രത്തിലേക്ക്, അബൂസിംബൽ എന്ന സൗരയൂഥ ക്ഷേത്രത്തിലേക്ക് ഞാൻ ക്യാമറയുമായി പതിയെ നടന്നു. ഒരു പ്രഭാത സവാരിയുടെ ചുറുചുറുക്കോടെ സഞ്ചാരികൾ ഓടി നടക്കുകയാണ്. പ്രാചീന ഈജിപ്തിന്റെ ചരിത്രമാണ് അബൂസിംബൽ നമ്മോട് പറയുന്നത്. നൈൽ നദിയുടെ തീരത്ത് കുത്തനെ ഉയർന്നു നിൽക്കുന്ന കൂറ്റൻ പാറക്കെട്ടുകൾ തുരന്നെടുത്താണ് ഈ മഹാക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രവേശന കവാടത്തിൽ നിന്ന് എൺപത് പൗണ്ട് നൽകി ടിക്കറ്റും കരസ്ഥമാക്കി ഈജിപ്തിലെ നൂബിയൻ പ്രദേശത്തെ അബൂസിംബൽ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് ഞാൻ പതിയെ കടന്നു.
കർശനമായ നിയന്ത്രണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയാണ് സന്ദർശകരെ ക്ഷേത്രത്തിനകത്തേക്ക് വിടുന്നത്. അബൂ സിംബലിന്റെ കുന്നിൻ മുകളിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ക്യാമറ നൈലിന്റെ വിശാലമായ കാഴ്ചകളിലേക്ക് പതിയെ തിരിച്ചു. പ്രതാപപൂർണമായ ചരിത്രത്തിൽ നിന്നും വിക്ഷുബ്ധമായ വർത്തമാനകാലത്തിലേക്ക് ഒഴുകുകയാണ് നൈൽ. പുരാതന ഈജിപ്തുകാർക്ക് നൈൽ ദൈവമായിരുന്നു. പക്ഷേ ഹീബ്രു ജനത്തിന് നൈൽ നദി എന്നും പേടിസ്വപ്നമായിരുന്നു. ഹീബ്രു വംശത്തിന്റെ അംഗബലം തടയുന്നതിനായി ഓരോ കുടുംബത്തിലെയും ആദ്യ ശിശുവിനെ നൈലിൽ മുക്കിക്കൊല്ലണമെന്നതായിരുന്നു ഈജിപ്ഷ്യൻ ഭരണാധികാരിയായിരുന്ന ഫറോവയുടെ കൽപ്പന. ഈ കൽപ്പനയെക്കുറിച്ച് പഴയ നിയമത്തിലും പരാമർശമുണ്ട്. നൈലിന്റെ തടത്തിൽ ഉദയം ചെയ്ത മഹാസംസ്കാരങ്ങൾ നൂബിയ, മറോയി, ഈജിപ്റ്റ് ഒന്നൊന്നായി അസ്തമിച്ചുവെങ്കിലും നൈൽ അങ്ങനെ ഇടമുറിയാതെ ഒഴുകുകയാണ്, പാടിയാലും പാടിയാലും തീരാത്ത ഒരു കവിത പോലെ. നൂറുകണക്കിന് സന്ദർശകരാണ് അബൂ സിംബൽ എന്ന പുരാതന ദേവാലയം കാണാൻ ഇന്ന് അസ്വാനിലെത്തിയിട്ടുള്ളത്. ബി സി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിനും ഇടയിൽ പണികഴിപ്പിച്ച മൂന്ന് ദേവാലയങ്ങളെ ഒന്നു ചേർത്താണ് അബൂ സിംബൽ എന്ന് ലോകം വിളിക്കുന്നത്. പ്രകൃതിയും പ്രപഞ്ചവും വിശ്വാസവും മിത്തുകളും ഒരുപോലെ ഇഴപിരിയാതെ കിടക്കുന്ന രാഷ്ട്രമാണ് ഈജിപ്റ്റ്. ഈജിപ്തിന്റെ സൗരയൂഥദേവനായ അമൺറയുടെയും രഹോരാക്തയുടെയും വിഗ്രഹങ്ങൾക്ക് നടുവിലായി റാംസസ് രണ്ടാമന്റെ പ്രതിമയും സ്ഥാപിച്ചാണ് അബൂ സിംബൽ എന്ന ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. രാജത്വത്തോടുകൂടി ഐശ്വര്യഭാവം നിലനിർത്തി രാജ്യത്തിന് സമ്പൽ സമൃദ്ധിയും ശ്രേയസ്സും ഉണ്ടാകുന്നതിനു വേണ്ടിയിട്ടാണ് പുരാതന ഈജിപ്തുകാർ നൂബിയ കേന്ദ്രമാക്കി ഈ ദേവാലയം കെട്ടിപ്പടുത്തത്. ദേവാലയത്തിലേക്കും വിഗ്രഹത്തിലേക്കും ഉദയസൂര്യന്റെ ആദ്യ കിരണങ്ങൾ വന്ന് പതിക്കത്തക്ക വിധം കിഴക്ക് ദർശനമായിട്ടാണ് അബൂ സിംബൽ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. നൈൽ നദിയിൽ നിന്നും കെട്ടിപ്പടുത്തിട്ടുള്ള പടവുകളിലൂടെ കയറി വരുമ്പോൾ ആദ്യം കാണുന്നതാണ് റാംസസ് രണ്ടാമന്റെ പ്രതിമ. ഇരുപത് മീറ്ററാണ് റാംസസ് രണ്ടാമന്റെ ശില്പത്തിന്റെ ഉയരം.
ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് മുതൽ അഞ്ഞൂറ്റി എൺപത്തിയൊൻപത് വരെ നൂബിയ ഭരിച്ചിരുന്ന പാസ്മാറ്റിസ് രണ്ടാമന്റെ ചില ലിഖിതങ്ങൾ ഈ ശില്പത്തിലും അനുബന്ധ ഭാഗങ്ങളിലും കാണാം. ഞാൻ അവ ഓരോന്നായി സസൂക്ഷ്മം ക്യാമറയിലാക്കി. പ്രാചീന ഗ്രീക്ക് ലിപികളിലും കരിയ, ഫിനീഷ്യ എന്നീ ഭാഷകളിലുമാണ് ലിഖിതങ്ങൾ കൊത്തിയിട്ടുള്ളത്. ഈജിപ്തിന്റെ പ്രാചീന ലിപി വ്യവസ്ഥകളുടെ ആദ്യകാല വികാസ ചരിത്രമറിയാൻ ഇന്നും ചരിത്രകാരന്മാർ ആശ്രയിക്കുന്നത് അബൂസിംബലിലെ ഈ കല്ലിൽ കൊത്തിയ ലിപികളെ തന്നെയാണ്. ആധുനിക യന്ത്രങ്ങളും ഇലക്ട്രോണിക് സംവിധാനങ്ങളുമൊന്നുമില്ലാതിരുന്ന കാലത്ത് അറുപത് മീറ്റർ നീളത്തിൽ പാറക്കെട്ട് തുരന്നാണ് ഈ ദേവാലയം നിർമ്മിച്ചത് എന്ന് കേൾക്കുമ്പോഴാണ് ഫറവോ രാജാക്കന്മാരുടെ കാലത്തെ ശില്പസംവിധാനവും നിർമ്മാണ പാടവവും നാം തിരിച്ചറിയുന്നത്. ദേവാലയത്തിന്റെ വലിപ്പം മാത്രമല്ല, സഹാറ മരുഭൂമിയുടെ അനന്തമായ സാധ്യതകളും നൈൽ നദിയുടെ വിശാലതയും കണക്കിലെടുത്താണ് വാസ്തുശില്പികൾ ഈ മഹാക്ഷേത്രം പണികഴിപ്പിച്ചത്. ചക്രവാളങ്ങളിലൂടെ സഞ്ചരിച്ചിരുന്നവർക്ക് ഒരിക്കൽ നക്ഷത്രങ്ങൾ വഴികാട്ടിയായിരുന്നതുപോലെ പ്രാചീന ഈജിപ്തുകാരുടെ വിശ്വാസത്തിന്റെ വഴികാട്ടിയായിരുന്നിരിക്കണം അബൂസിംബൽ എന്ന ഈ ദേവാലയം. നാം ഇന്നറിയുന്ന ദൈവങ്ങളുടെയും മതങ്ങളുടെയും വിത്തുകൾ പോലും മുളയ്ക്കാതിരുന്ന കാലത്ത് കുലുക്കമില്ലാത്ത കല്ലുകൾ കൊണ്ട് ഈജിപ്തുകാർ പടുത്തുയർത്തിയ അബൂസിംബൽ എന്ന ഈ വിശ്വാസഗോപുരം എത്രയോ നൂറ്റാണ്ടുകളായി കാലത്തെ അതിജീവിച്ച് അങ്ങനെ നിൽക്കുന്നു. ഈ മാതൃകയിൽ ഒരു കരിങ്കൽ മന്ദിരം പരിഷ്കൃത ലോകത്തിൽ പണിയുകയാണ് എങ്കിൽ അതിനെത്രമാത്രം ചെലവ് വരുമെന്നും എന്തുമാത്രം മനുഷ്യപ്രയത്നം വേണ്ടിവരുമെന്നും ഒന്ന് ചിന്തിച്ചാൽ മതി മരുഭൂമിയിൽ പണിത ഈ മഹാസൗധത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ. അരലക്ഷം അടിമകൾ വർഷത്തിൽ മൂന്ന് മാസം വീതം ജോലി ചെയ്താണ് ഈ ക്ഷേത്രത്തിന് നിർമ്മാണം പൂർത്തിയാക്കിയത് എന്ന് ചരിത്രം പറയുന്നു. പ്രാചീന ഈജിപ്തുകാരുടെ പിരമിഡുകളുടെയും ശില്പക്ഷേത്രങ്ങളുടെയും നിർമ്മാണം ആധുനിക ലോകത്തിന് ഇന്നും വിശ്വസിക്കാനാകാത്ത സത്യങ്ങളാണ്. ശില്പങ്ങളിൽ പലതിനും അംഗഭംഗം സംഭവിച്ചു കഴിഞ്ഞു. ഒരിടത്ത് അരികുപൊട്ടിയ തൂണുകൾ, മറ്റൊരിടത്ത് കയ്യേറ്റുപോയ ദേവി, തലയേറ്റുപോയ ദ്വാരപാലകന്മാർ, പൊളിഞ്ഞ ഭിത്തികൾ. ഇങ്ങനെയൊക്കെയാണെങ്കിലും അധിനിവേശത്തെ അതിജീവിച്ച ഈ കല്ലിന്റെ നിശ്ചലമായ കൂസലില്ലായ്മ പൊന്നിന്റെയും വെള്ളിയുടെയും മാർബിളിന്റെയും ഗ്ലാമറിനെ എന്നും കടത്തിവെട്ടാൻ പോന്നതാണ്. രാജാവ് എന്ന നിലയിൽ റാംസസ് രണ്ടാമൻ ദേവന് നിവേദ്യങ്ങളർപ്പിക്കുന്ന ശില്പമാണ് അതിലൊന്ന്.
സിറിയയിലും ലിബിയയിലും നൂബിയയിലും മറ്റും അദ്ദേഹം നേടിയ യുദ്ധവിജയവുമായി ബന്ധപ്പെട്ടതാണ് മറ്റു ശില്പങ്ങൾ. ചരിത്രത്തിൽ മനുഷ്യൻ കെട്ടിയുയർത്തിയ മഹാസൗധം പിരമിഡുകൾ, ഭൂമിയിൽ പ്രകൃതിയൊരുക്കിയ മരുഭൂമി സഹാറ, രണ്ട് ഭൂഖണ്ഡങ്ങളെ നനയിച്ചുകൊണ്ടൊഴുകുന്ന നൈലെന്ന മഹാകാവ്യം. എല്ലാ കാഴ്ചകളും പുതിയ അറിവും പുതിയ ചിന്തകളുമാണ് എനിക്ക് പകർന്നു നൽകിയത്. പുലർച്ചെ രണ്ടു മണിക്ക് തന്നെ എന്നെ ഹോട്ടലിൽ വന്ന് സ്വീകരിച്ച് സഹാറ മരുഭൂമിയുടെ മണലാരണ്യത്തിലൂടെ മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ഈജിപ്തിന്റെ ചരിത്രഭൂമിയായ അബൂ സിംബൽ ദേവാലയത്തിലെത്തിച്ച എൻ്റെ ബസ്സിന്റെ ഡ്രൈവർ ഇബ്രാഹിം.
ان احنا شفناك وتعرفنا عليك، ويا ريت تتكرر تاني عشان النهارده كانت رحلة حلوة.
അസ്വാൻ സ്വദേശിയായ ഇബ്രാഹിമിനോട് വീണ്ടും കാണാമെന്നു പറഞ്ഞ് പുഞ്ചിരിയോടെ ഹസ്തദാനം ചെയ്ത് ഞാൻ ഈജിപ്തിന്റെ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.